ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
റബ്ബറും തെങ്ങും പ്ലാവും മാവുമായി നല്ലൊരു തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഉടമയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കാണണേ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad ടു കോഴിക്കോട് ഹൈവേയിൽ mundur വേലിക്കാടിനടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. palakkad കോഴിക്കോട് ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും 1.25 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 1.25 കിലോമീറ്റർ ദൂരം നല്ല കോൺക്രീറ്റ് റോഡ് തന്നെയാണ്. എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. ഇതിൽ 1 acr 67 സെന്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലത്തിൻ്റെ കോമ്പൗണ്ട് മുഴുവനും കരിങ്കല്ലിൻ്റെ മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ളതാണ്. ഈ സ്ഥലത്ത് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളും നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും പിന്നെ പ്ലാവുകൾ, മാവുകൾ, അതുപോലെ കവുങ്ങുകളിലെല്ലാം കുരുമുളക് കൂടി പടർത്തിയിട്ടുണ്ട്. അത് നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പലജാതി മരങ്ങൾ, ഇവയെല്ലാമാണ് ഇതിലുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന വീടുമാണ് ഇതിലുള്ളത്. ഈ വീട് വാർപ്പും ഓടും കൂടിയ വീടായിരുന്നു. ഫ്രണ്ടിൽ വാർപ്പും ബാക്കിൽ ഓടുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ താമസമില്ലാത്തതുകൊണ്ട് ഈ ഓട് ഭാഗത്തിൻ്റെ മേൽക്കൂര പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുത്തു കഴിഞ്ഞാൽ വീട് നമുക്ക് നല്ലൊരു വീടായി ഉപയോഗിക്കാം. ഇതിൽ 190ഓളം റബ്ബർ മരങ്ങളാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഈ 190ഓളം റബ്ബർ മരങ്ങൾ റീപ്പട്ടയാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. റീപ്പട്ട തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് മുഴുവനും ടാപ്പിംഗ് ചെയ്യുമ്പോൾ 19 ഷീറ്റുകളോളമാണ് ഇതിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തെങ്ങുകളിൽ നിന്നാണെങ്കിലും നല്ല വരുമാനമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുരുമുളകിൽ നിന്നാണെങ്കിലും നല്ല വരുമാനം തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കവുങ്ങുകളിൽ നിന്നാണെങ്കിലും മാവുകളിൽ നിന്നാണെങ്കിലും പ്ലാവുകളിൽ നിന്നാണെങ്കിലും നല്ല വരുമാനം കിട്ടുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ആദായമുള്ള ഒരു തോട്ടം തന്നെയാണിത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ ഒരു ഓപ്പൺ കിണറുണ്ട്. ആ ഓപ്പൺ കിണർ 2-3 റിങ് ഇറക്കി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കൂടാതെ ഇതിൽ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുള്ളതാണ്. അത് ഫ്രീ കണക്ഷനാണ്. ഈ സ്ഥലം നല്ല നിരന്ന സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം എല്ലാ പർപ്പസിനും അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണ്. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് വല്ല ഫാമുകളും സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. കോഴി ഫാമോ പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ ഇവയെല്ലാം ഇതിൽ സെറ്റ് ചെയ്യാവുന്നതാണ്.
ഇനി ഈ വീട് റിപ്പയർ ചെയ്തോ അതല്ലെങ്കിൽ നല്ലൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാനോ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഈ സ്ഥലത്തിൻ്റെ നാല് അതിരും നല്ല കരിങ്കല്ലിൻ്റെ മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ള നല്ലൊരു തോട്ടം തന്നെയാണിത്. ഇവിടെ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ palakkad ടു കോഴിക്കോട് ഹൈവേയിൽ നിന്നും വളരെ അടുത്ത് വെറും 1.25 കിലോമീറ്റർ ദൂരത്തിൽ നാല് ഭാഗവും നല്ല മതിലെല്ലാം കെട്ടി നല്ല നിരന്ന ഭൂമിയായ നല്ല വരുമാനമുള്ള ഈ 1 acr 67 സെന്റ് സ്ഥലം. ഇതിന് സെൻറ്റിന് വെറും 30,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുന്നത് അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.